varkala യിൽ കാറും ഇരുചക്ര വാഹനവും കൂട്ടിയിടിച്ച് അപകടം. varkala reghunathapuram ത്താണ് ഇന്ന് വൈകുന്നേരം 3:30 അപകടമുണ്ടായത്. സ്കോർപിയോ കാറും ഇരുചക്ര വാഹനവുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത രണ്ട് യാത്രക്കാരികൾക്ക് പരിക്കുണ്ട്. ഇതിൽ പിന്നിലിരുന്ന യാത്രക്കാരിക്ക് ഗുരുതര പരിക്കെന്നാണ് പ്രാഥമിക വിവരം. ഇവർ varkala Melvattoor സ്വദേശികളാണെന്നാണ് വിവരം.
വണ്ടി ഇവരെ തെറ്റാണ്. scootter രണ്ട് പെമ്പിള്ളേരാണ്.
ഓ, എവിടുന്നാ വന്നാ അവര്?
ഇവിടെ നിന്നാണ് കയറി വന്നത്.
കയറി വന്നത്. എന്ത് വാഹനമാണ് ഇടിച്ചത്?
സ്കോർപിയോ.
ആ വാഹനം ഇവിടെ ഇല്ലേ?
പോലീസുകാർ എടുത്തോണ്ട് പോയിട്ടുണ്ടോ?
പോലീസ് എടുത്തോണ്ട് പോയി. ഇവര് ഈ സ്കൂട്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേര് ലേഡി.
reghunathapuram ത്ത് വാടക വീട് അന്വേഷിച്ചെത്തിയ ഇവർ മടങ്ങുന്ന വഴിയിലാണ് അപകടമുണ്ടായതായി വിവരം ലഭിക്കുന്നത്. അപകടത്തിൽ ഇരുചക്രവാഹനം പൂർണ്ണമായും തകർന്നു. സ്കോർപിയോ കാറാണ് ഈ വാഹനത്തിലിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ varkala താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും പ്രവേശിപ്പിച്ചു. Vismaya News, varkala.